ഹലോ, ചെടികളൊക്കെ നല്ല കാട് പോലെ വളർന്ന് നിറയെ പൂത്ത് നിൽക്കാനുള്ളൊരു ഫെർട്ടിലൈസറാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിലൂടെ കാണുന്നത്. ഇത് ഒരു അഡീനിയം ചെടിയാണ്. നല്ല ഹെൽത്തി ആയിട്ട്, അതായത് ഒരുപാട് പൂക്കളായിരുന്നു കേട്ടോ, ഇലയില്ലാതെ പൂത്ത ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ പൂക്കളൊക്കെ ഇപ്പം കുറഞ്ഞു, ഇപ്പം പോയി. ഇത് ആ ഒരു ടൈമിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേ ചെടികൾക്ക് നല്ല അതിൻ്റെ തണ്ടിനും അതിൻ്റെ ഇലകൾക്കും നല്ല ശക്തിയായിട്ട് നല്ല രീതിയിൽ ഹെൽത്തിയായിട്ട് വളരാനും നല്ലപോലെ പൂക്കളുണ്ടാകാനും സഹായിക്കുന്ന ഫെർട്ടിലൈസറാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് നമ്മൾ ഈ ഫെർട്ടിലൈസർ ചെടികൾക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്ന്, നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും, അതുപോലെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് ചെടികളുടെ ഇലകളുടെ അടിവശത്തും മുകൾ ഭാഗത്തും നല്ല രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വേറെ കീടങ്ങൾ വന്ന് ചെടിയെ ആക്രമിക്കത്തില്ല. പിന്നെ നിറയെ പൂക്കളുണ്ടാകാൻ സഹായിക്കും. മണ്ണിലേക്ക് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മണ്ണിലേക്ക്, ഇത് നമ്മൾ ഇന്ന് വിളവെടുത്ത പച്ചക്കറികളാണ് കേട്ടോ, അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മണ്ണിലേക്ക് ഓക്സിജൻ്റെ അളവ്, മണ്ണിലേക്ക് ഓക്സിജൻ്റെ വേരിനൊക്കെ ഓക്സിജൻ കിട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മഗ്നീഷ്യം എന്നൊരു കാര്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം സഹായിക്കുന്നത് ഫോട്ടോസിന്തസിന് സഹായിക്കും. പിന്നെ ഓവറോൾ ഇതിൻ്റെ അകത്ത് ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാഷ്യം ട്രേസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെടികൾ നല്ല ഭംഗിയായിട്ട് പൂക്കാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഇത്. നിങ്ങൾ കാശ് കൊടുത്തൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ എൻ ബി കെ ഒക്കെ സാധാരണ കാശ് കൊടുത്ത് വാങ്ങുന്ന ഫ്ലവറിങ് ബൂം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടാറുണ്ട്. അതൊന്നും വാങ്ങേണ്ട കാര്യമില്ല. ഇതൊക്കെ മതി ചെടികൾക്ക് വേണ്ടിയ ഒരു പൂക്കാനും കായ്ക്കാനും ഒക്കെ. അന്നേരം ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഏത്തപ്പഴം നമ്മൾ സാധാരണയായിട്ട് പുഴുങ്ങുമല്ലോ. പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ കാണുന്ന വെള്ളം ഉണ്ടല്ലോ, അതായത് നല്ല പോലെ ആ ഏത്തപ്പഴം സ്റ്റീമായിട്ട് വരുന്ന വെള്ളമാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ന്യൂട്രീഷ്യൻ, അതായത് ന്യൂട്രിയൻസിൻ്റെ ഒരു കലവറയാണ് ഈ വെള്ളം. ഈ വെള്ളം നമുക്ക് നേരിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ഇത് ഇങ്ങനെ തണുക്കാൻ വെക്കുക. തണുക്കാൻ വെച്ചതിന് ശേഷം ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ അതിലൊരു ചെറിയ സ്പൂൺ എപ്സം സോൾട്ട് കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇത് നെക്സ്റ്റ് ഡേയിൽ രണ്ട് ഇന്നാണ് നമ്മൾ രാവിലെയാണ് ഏത്തയ്ക്കായുടെ ഈ വെള്ളം നമ്മൾ വെക്കുന്നതെങ്കിൽ നാളെ രാവിലെ അതിലേക്ക് ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ, ഒരു സ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ എപ്സം സോൾട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കൂളായതിനു ശേഷം നെക്സ്റ്റ് ഡേയിൽ എപ്സം സോൾട്ട് കൂടെ ചേർത്തതിന് ശേഷം, എപ്സം സോൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ വേറെ പേര് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യാം. ഇത് എപ്സം സോൾട്ടും കൂടെ ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ചെടികൾ പൂക്കാൻ നല്ലതാണ് കേട്ടോ. ചെടികൾ പൂക്കാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും കാട് പിടിച്ച പോലെ ചെടികൾ വളർന്നു വരും. എത്ര മുരടിച്ച ചെടികൾക്കും ഇത് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നല്ല ഹെൽത്തി ആയിട്ട് വരും. അതുപോലെ തന്നെ മറ്റ് കീടങ്ങൾ വന്ന് ഈ ചെടിയെ ആക്രമിക്കത്തില്ല.
ഇത് ഓൾറെഡി ഫെർട്ടിലൈസർ അറിയാവുന്നവരുണ്ടായിരിക്കും. നിങ്ങളിത് ഉപയോഗിച്ചിട്ടു ഉള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക എത്രത്തോളം ഇത് നല്ലതാണെന്ന്. ഞാൻ ഏറ്റവും നല്ലൊരു, അതായത് സീറോ കോസ്റ്റായിട്ട് നമുക്ക് ഒട്ടും പൈസ ചിലവില്ലാതെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറാണ് ഇത്. അപ്പോൾ ഇത് ഒട്ടുമിക്ക നമ്മുടെ റോസിനും എല്ലാ ചെടികൾക്കും തന്നെ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെടി ഉണങ്ങി പോകുമെന്നോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മറ്റൊരു ഫെർട്ടിലൈസറാണ് നമ്മൾ മുട്ട പുഴുങ്ങിയതിന് ശേഷമുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് പിന്നെ മുട്ട പുഴുങ്ങാൻ നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പില്ലാതെ വേണം, ഉപ്പില്ലാത്ത മുട്ട പുഴുങ്ങിയ വെള്ളം വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ ഇതൊക്കെ നല്ല ഫെർട്ടിലൈസർ, നാച്ചുറൽ ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചല്ലോ നമ്മുടെ പാവയ്ക്ക വിളവെടുത്തതിൻ്റെ. അപ്പോൾ കുറേ ഏറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞ് കൊണ്ടാട്ടം ഉണ്ടാക്കാം, ഉണക്കിയെടുത്ത് വെക്കാൻ പറ്റും, അങ്ങനെ നമുക്ക് പ്രിസേർവ് ചെയ്ത് വെക്കാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ഫെർട്ടിലൈസറൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video.